Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഉണക്കച്ചൂട അല്ലെങ്കിൽ ഉണക്ക നെത്തോലി മാങ്ങയിട്ട് കൂട്ടാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യമേ നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പം ഞാൻ ഒരു കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഉണക്ക നെത്തോലി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ടൈപ്പ് നെത്തോലി ഞാൻ ഉണക്കി വെക്കുന്നത്. വീട്ടിൽ തന്നെ ഞാൻ ഉണക്കിയെടുത്തത് ഇത്. അപ്പോൾ മീൻ ഉണക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ നല്ല വൃത്തിയുള്ള ഉണക്കമീൻ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. നമ്മൾ വീട്ടിൽ ഉണക്കുമ്പോൾ നല്ല വെള്ള കളർ കിട്ടും. അപ്പോൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ ഉള്ളി. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ചെറിയൊരു തരിയായിട്ട് വേണം അരയ്ക്കാൻ, ഫൈനായിട്ടങ്ങ് അരയ്ക്കരുത്. ഇതിപ്പോൾ അരച്ചിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് തരിയായിട്ട് വേണം അരയ്ക്കാൻ. അപ്പോൾ ആദ്യമേ മൺചട്ടിയിലോട്ട് നമ്മൾ അരച്ച അരപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഈ പച്ചമാങ്ങ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. തൊലിയോടുകൂടി ഞാൻ അരിഞ്ഞേക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയായതുകൊണ്ട് ചെറുതൊരെണ്ണം എടുത്തേക്കുന്നത്. അപ്പം മാങ്ങയുടെ പുളി അനുസരിച്ച് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ. നല്ല പുളിയുള്ള മാങ്ങ കുറച്ച് വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ മുഴുവനും എടുക്കണ്ട, ഒരു പകുതിയൊക്കെ എടുത്താൽ മതി. അപ്പം നിങ്ങളത് നോക്കി എടുക്കണം. ഇനി മീനിട്ട് കൊടുക്കുക. അഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അപ്പം ഈ സമയത്ത് ഉപ്പ് കുറച്ചിടാം. അത് ഉണക്കമീനായതുകൊണ്ട് മീനിൽ ഉപ്പ് കാണും. തിളച്ച് കുറച്ചൊന്നായി കഴിയുമ്പം ഉപ്പിറങ്ങും. പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആദ്യമേ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. മീനൊരു പകുതിയൊക്കെ ആകുമ്പോൾ ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറ് വെള്ളത്തിൽ കഴുകി അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. അത് നല്ലതായിട്ടൊന്ന് ഇളക്കാം. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ആദ്യമേ ഒന്ന് തിളക്കട്ടെ. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട്. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചത്. മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ തേങ്ങ ഉള്ളതുകൊണ്ട് തിളച്ച് തൂവരുത്. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെക്കാം. അപ്പോൾ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മീനൊക്കെ വന്നിട്ടുണ്ട്, ചാറൊക്കെ പാകത്തിനായിട്ടുണ്ട്. ആറുമ്പോൾ ഒന്നും കൂടെ കട്ടിയാകും. നമ്മൾ ചോറിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കണമെങ്കിൽ ഈ ഒരു രീതിയിലിരിക്കണം, ചെറിയൊരു ചാറായിട്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒന്ന് താളിച്ചൊഴിക്കും. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലോട്ട് ചെറിയ ഉള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. അഞ്ച് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്. അപ്പോൾ ഇത് താളിക്കാതെ നമുക്ക് എടുക്കാം. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റ് തന്നെ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക.
ഇത് ഒഴിച്ചു കൊടുക്കാം. പാറുമ്പോൾ കുറച്ചും കൂടെ ചാറൊന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഇരുന്നാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കൂട്ടാൻ മാത്രം മിക്സ് ചെയ്ത് നമുക്കും കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഉണക്ക നെത്തോലി കറിയത്. അപ്പോൾ പച്ചമാങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ കുടംപുളി ചേർത്തും ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.